വർഷങ്ങൾക്ക് ശേഷം ജോഷിയും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്ന ഒരു ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. ഈ ചിത്രത്തിന് rambaan എന്നാണ് പേരിട്ടിരിക്കുന്നത്. അടുത്തിടെ വലിയൊരു പ്രഖ്യാപനം തന്നെ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് നടന്നപ്പോൾ ആരാധകർ വലിയ രീതിയിൽ ആകാംക്ഷയിലായി. കാരണം ഈ ചിത്രത്തിന് രചന നിർവഹിക്കുന്നത് നടൻ ചെമ്പൻ വിനോദ് ജോസ് ആയിരുന്നു. അങ്കമാലി ഡയറീസ് എന്ന ചിത്രം ഒരുക്കിയതിന് ശേഷം അദ്ദേഹത്തിന്റെ രചനയിൽ ഒരു മോഹൻലാൽ ചിത്രം വരുന്നതിൽ പ്രേക്ഷകർക്കും വലിയ രീതിയിലുള്ള ആകാംക്ഷയുണ്ട്. കാരണം അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിന്റെ റോ ആക്ഷൻ രീതിയിലുള്ള മോഹൻലാൽ കഥാപാത്രം കാണാനുള്ള ആകാംക്ഷ. അങ്ങനെ ഒരു ചിത്രം തന്നെയായിരിക്കും മോഹൻലാലിന് വേണ്ടി ഒരുക്കുക എന്നതായിരുന്നു ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കിൽ നിന്നും കാണാനും കഴിഞ്ഞത്. ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്കൊടുവിലായിരുന്നു ജോഷി സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ ചിത്രം പ്രഖ്യാപിച്ചത്. ഒരു മാസ് എന്റർടൈനർ ആകും ചിത്രമെന്ന് ടൈറ്റിൽ മോഷൻ പോസ്റ്ററിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. കയ്യിൽ തോക്കും ചുറ്റികയുമായി കാറിന് മുകളിൽ നിൽക്കുന്ന മോഹൻലാലിനെ പോസ്റ്ററിൽ കാണാനും കഴിയും. ഇത് കണ്ടപ്പോഴായിരുന്നു പ്രേക്ഷകർ ഉറപ്പിച്ചത്. മീശ പിരിച്ച് മുണ്ടുമടക്കി കുത്തി സ്റ്റൈലനായി എത്തുന്ന മോഹൻലാലിനെ കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകരും. അപ്പോഴാണ് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പരക്കുകയുണ്ടായത്. ചിത്രം ഡ്രോപ്പ് ചെയ്തു, ചിത്രം ഉപേക്ഷിച്ചു എന്ന രീതിയിലായിരുന്നു വലിയ രീതിയിലുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ എത്തിയതും. ഇത് കേട്ട ആരാധകർ ഒന്ന് ഞെട്ടുകയും ചെയ്തു. ചിലരൊക്കെ ഫേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. എന്താണ് സത്യാവസ്ഥ? ഇതിനെക്കുറിച്ച് തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാക്കിയത്. മോഹൻലാലിന്റെ വൻ പ്രതീക്ഷയുള്ള ചിത്രങ്ങളിൽ ഒന്ന് ഈ ചിത്രമാണ്. കാരണം ജോഷിയുടെ സംവിധാനത്തിൽ ഒരു മോഹൻലാൽ ചിത്രം, ഇപ്പോഴത്തെ ജോഷിയുടെ ഒരു തിരിച്ചുവരവ് ഗംഭീരമായിരുന്നു. അതുകൊണ്ട് തന്നെ മോഹൻലാൽ ചിത്രം മികച്ചതാകും എന്നതൊക്കെ അവർ ചിന്തിച്ചു തുടങ്ങിയിരുന്നു. അപ്പോഴാണ് rambaan ഡ്രോപ്പ് ചെയ്തു എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നത്. എന്നാൽ അതൊന്നും സംഭവിച്ചിട്ടില്ല. ചിത്രം കുറച്ച് ഡിലേ ആണ് എന്നതാണ് വാസ്തവം. പക്ഷേ ഡ്രോപ്പ് ഒന്നും ചെയ്തിട്ടില്ല. കാരണം മോഹൻലാലിന്റെ വലിയൊരു കമ്മിറ്റ്മെന്റ് അവിടെ കിടപ്പുണ്ട്. നിരവധി ചിത്രങ്ങൾ അദ്ദേഹത്തിന് തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ചിത്രം ഡിലേ ആകുന്നത്. കൂടാതെ ഈ ചിത്രത്തിന്റെ വലിയൊരു പോർഷൻ ഷൂട്ട് ചെയ്യേണ്ടത് ഇന്ത്യക്ക് പുറത്തും എബ്രോഡിൽ ഷൂട്ട് ചെയ്യേണ്ട മേജർ പോർഷനുകൾ ഉള്ളതിനാൽ ചിത്രത്തിന് കാലതാമസമുണ്ട്. ഷൂട്ടിംഗ് ഡിലേ ആകുന്നത് ഇതൊക്കെ കൊണ്ടാണ്. മോഹൻലാലിന് ഫിനിഷ് ചെയ്യേണ്ട ചില പ്രോജക്റ്റുകളുണ്ട്. അതിൽ ആദ്യത്തേത് റാം തന്നെയാണ്. റാം എന്ന ചിത്രം മുടങ്ങിപ്പോയതാണ്. വീണ്ടും അത് പുനരാരംഭിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മാതാവ് തന്നെ എത്തിയിരുന്നു. അതുകൊണ്ട് ഈ വർഷം തന്നെ റാമിന്റെ ഷൂട്ടിംഗ് പുനരാരംഭിക്കും. അത് മോഹൻലാലിനെ തീർക്കേണ്ടതുണ്ട്. 52 ദിവസത്തെ ഷൂട്ടിംഗ് ആണ് ബാക്കിയുള്ളത്. അത് കഴിഞ്ഞാൽ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന എമ്പുരാൻ അദ്ദേഹത്തിന് ഫിനിഷ് ചെയ്യേണ്ടതുണ്ട്. ഈ വർഷം തന്നെ എമ്പുരാൻ എത്താനുള്ള സാധ്യത വെക്കുന്നുവെന്ന് പൃഥ്വിരാജും പറഞ്ഞു. അപ്പോൾ അത് തീർക്കണം. കൂടാതെ L360 എന്ന ചിത്രമാണ് മോഹൻലാൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും മോഹൻലാലിന് ഫിനിഷ് ചെയ്യേണ്ട ചിത്രമാണ്. കൂടാതെ ഒരു സത്യനന്ദിക്കാട് ചിത്രവും കൂടി മോഹൻലാലിനെ തീർക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും റമ്പാനിലേക്ക് മോഹൻലാൽ എത്തുക എന്നതാണ് ലേറ്റസ്റ്റായി ലഭിക്കുന്ന വിവരങ്ങൾ. ചെമ്പൻ വിനോദ് ഒരുക്കുന്ന ജോഷി ചിത്രം ഇതിനാൽ തന്നെ rambaan വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഈ ചിത്രം ഒരു കാരണവശാലും ഡ്രോപ്പ് ചെയ്യരുത് എന്ന പ്രേക്ഷകരുടെ പറച്ചിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ ഡ്രോപ്പ് ചെയ്തിട്ടില്ല. ഇതാണ് ചിത്രം ഡിലേ ആകാനുള്ള കാരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സൂചനകൾ എത്തിയിരിക്കുന്നത്. മോഹൻലാലിനെ ഒരു ഫുൾ ഫോമിൽ ഒരു അടിപ്പടത്തിൽ കണ്ടിട്ട് എത്ര നാളായി? ഒരു മുഴുനീള കൊമേഴ്ഷ്യൽ പടം കിട്ടണം. എല്ലാ ഹോപ്പും റമ്പാനിലാണ്. ജോഷി സാർ ചതിച്ചില്ലെങ്കിൽ കിടുപ്പടം കിട്ടും എന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. എന്തായാലും പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്ക് കോട്ടം തെറ്റാതെ തന്നെ rambaan എത്തുമെന്ന് തന്നെയാണ് ഏറ്റവും ലേറ്റസ്റ്റായി ലഭിക്കുന്ന സൂചനകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ചിത്രത്തിന്റെ വർക്കുകളൊക്കെ അണിയറയിൽ നടക്കുകയാണ്. ചിത്രമൊന്നും ഡ്രോപ്പ് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ഒരു പ്രശ്നവും ചിത്രത്തിന് സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. എന്തായാലും വെയിറ്റ് ചെയ്യാം റമ്പാന് വേണ്ടി.